ഹായ്, ഇന്നത്തെ വീഡിയോയിൽ schoolbag ഇൻ്റെ കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് schoolbag ഇൻ്റെ കളക്ഷൻസ് കണ്ടാലോ. ഫസ്റ്റായിട്ട് ഒരു ബ്ലൂ കളർ ബാഗാണ് വരുന്നത്. ഇത് ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു പ്രിൻ്റോടെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു മക്കൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ L K G, U K G, first standard, second standard ആ ഒരു റേഞ്ചിലുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ബാഗാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ച് വലുപ്പമുള്ള ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Six double nine including free shipping ആണ് വരുന്നത്. പിന്നെ സൈഡിൽ വാട്ടർ ബോട്ടിൽ വെക്കുന്ന ഒരു ഏരിയയും കൂടി വരുന്നുണ്ട്. സെക്കൻഡ് ബാഗ് വന്നിട്ട് യൂണിക്കോൺ തീമിലുള്ള ഒരു ബാഗാണ്. വൈറ്റ് കളറിലുള്ള വൈറ്റും റെഡും പിന്നെ അതുപോലെ പിങ്ക് കളറിലായിട്ട് പിങ്കും വൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷനിലാണ് യൂണിക്കോൺ, സാധാരണ യൂണിക്കോണിൻ്റെ ആ ഒരു ഇതന്നെ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യൂണിക്കോൺ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ബാഗിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു വലുപ്പമുള്ള ഒരു സിബ് വരുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നല്ല വലുപ്പമുള്ള ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബാണ് വരുന്നത്. ഇതിൻ്റെതും റേറ്റ് സിക്സ് ഡബിൾ നയൻ തന്നെയാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ സൈഡിലായിട്ട് വാട്ടർ ബോട്ടിൽ ഇട്ട് വെക്കുന്ന രീതിയിലുള്ള ഒരു കമ്പാർട്ട്മെൻറ്റും കൂടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഈ ബാഗിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ അടുത്ത് വരുന്നത് സ്പൈഡർമാൻ തീമിലുള്ള ബാഗും അതുപോലെ കിറ്റുമാണ്. സ്പൈഡർമാൻ്റെ ബാഗിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു സിബും കൂടി വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബ് വരുന്നുണ്ട്. പിന്നെ സൈഡിൽ നമുക്ക് വാട്ടർ ബോട്ടിൽ ഇട്ട് വെക്കുന്ന രീതിയിലുള്ള ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് സ്പൈഡർമാൻ്റെ കിറ്റിൻ്റെ ഓപ്പൺ ചെയ്തിട്ട് കാണാം. കിറ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കിറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട്. പിന്നെ മെയിനായിട്ട് ഉള്ള ഒരു കമ്പാർട്ട്മെൻറ്റ്, നമുക്ക് ലഞ്ച് ബോക്സ് ക്യാരി ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു കമ്പാർട്ട്മെൻറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ കിറ്റിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. One double nine including free shipping ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് വൈസ് ആയിട്ട് നമുക്ക് വാട്ടർ ബോട്ടിൽ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പാർട്ട്മെൻറ്റും കൂടി വരുന്നുണ്ട്. ഇത് നല്ല ഒരു കോംബോ ആയിട്ട് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ സ്പൈഡർമാനെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും ഈ ബാഗ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് കോളേജ് ബാഗൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഓഫീസ് ബാഗ്, കോളേജ് ബാഗൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം, ജെൻസിന് യൂസ് ചെയ്യാം. ഇപ്പം ഇത് ബ്ലാക്ക് കളറിലാണ് ഈ ബാഗ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഒരു സിബ്, പിന്നെ പിറകുവശത്തും കൂടി ഒരു സിബ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ത്രീ ഡബിൾ നയൻ ആണ് ലാസ്റ്റ് കാണിച്ച ബാഗിൻ്റെ റേറ്റ് വരുന്നത്.
ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗും കൂടി അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇതിലേത് ബാഗാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ട്, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് schoolbag-ൻ്റെതും അതുപോലെ ഓഫീസ് ബാഗ്, സ്ലിംഗ് ബാഗ്സിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ബാഗ്സൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.